കൂട്ടിക്കയറ് മാച്ചു, കൂട്ടിക്കയറ്, വേഗം കയറ്, എണീക്ക്. ആ വെള്ളത്തിൽ കിടക്കുവാ, എണീക്ക് അവിടുന്ന്. തേങ്ങ എടുക്ക് മാത്തു, തേങ്ങ എടുത്തിട്ട് വാ. തേങ്ങ എടുക്കാൻ അതല്ല മണ്ടൂസിനോട് പറഞ്ഞാൽ. എടാ പൊട്ടൂസ്, ഇതാ എടുക്കാനാ പറഞ്ഞേ. ഇതെടുക്കാനാടാ പറഞ്ഞേ. എടുത്തിട്ട് വാ. പൊതിക്കാനല്ല, പൊതിക്കണ്ട, നിനക്ക് പൊതിക്കാൻ കിട്ടൂല. കൊണ്ടാ വാ, എടുത്തിട്ട് വാ, വാ എടുത്തിട്ട് വാ, തേങ്ങ എടുത്തിട്ട് വാ, വാ വാ. അയ്യോ എൻ്റെ കാല്. വാ വാ വാ, എടുക്ക് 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 എടുക്ക്, വാ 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 വാ, എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ, വാ. എടുക്കാൻ വയ്യ, ഉരുട്ടിക്കൊണ്ടുവരിക. വാ, തേങ്ങ ഇടുന്ന എവിടെയാടാ? വാ വാ, കൊണ്ടുവാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, വാ. തേങ്ങ എടുത്തിട്ട് വാടാ, എടുത്തു കൊണ്ടുവാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, പൊതിക്കണ്ട, ഇങ്ങോട്ടാ മാച്ചു, ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, ഇവിടെ കൊണ്ടുവാ, എടുത്തിട്ട് വാടാ, എടുത്തിട്ട് വാ, ഇങ്ങോട്ടാ. അയ്യോ ഇങ്ങോട്ടാ, വാ, ഇങ്ങോട്ടാ, തേങ്ങ ഇങ്ങോട്ടാ, ഇങ്ങോട്ടാ, ഞാൻ അല്ലെങ്കിൽ ഞാൻ എടുത്തോളാം, ഇങ്ങോട്ടാ, ഞാൻ എടുക്കട്ടെ, വാ, ഇങ്ങ് വാ മാച്ചു, ഇങ്ങ് വാ, വാ, ഇങ്ങോട്ടാ. എന്തിനാടാ പല്ല് കളയുന്നേ മാച്ചു? ഓ, എന്തിനാടാ ഇത്രയും കഷ്ടപ്പെടുന്നേ? ഞാൻ പൊതിച്ചോളാം, അങ്ങോട്ടാ ഇങ്ങോട്ടാ, വാ വാ. എൻ്റെ മാച്ചു ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടാ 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 കൊണ്ടാ.
എടുക്ക് എടുക്ക്, വാ. എടുത്തോണ്ട് അങ്ങോട്ട് പോണെ. ഇങ്ങോട്ടാ ഇങ്ങോട്ടാ. കാന്താരി കൊണ്ടുവാ കൊണ്ടുവാ, ഇങ്ങ് കൊണ്ടുവാ കൊണ്ടുവാ. ആണ്ടേ ചാടിപ്പോയി. എടുക്ക്. എടാ ഇതെടുക്കടാ തേങ്ങ. ഇത് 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 ചാടിപ്പോയില്ലേ വായിന്ന്. എടുക്കുന്നുണ്ടോ നീ? ഇതെടുക്കുന്നുണ്ടോടാ? നീ ഇത്ര പൊതിച്ചോ. ഞാൻ കൊണ്ടുപോയിക്കോളാം കേട്ടോ. മേ ചാടി പിടിക്കരുത്, ഞാൻ വെച്ചുതരാം. ബാ, ആ കൊണ്ടുപോ. ഇവിടെ എന്തൊരു മിടുക്കനാ, നീ മിടുക്കനാ. ബാ കൊണ്ടാ കൊണ്ടാ കൊണ്ടാ. ബാ, എൻ്റെ കാലയിലിടല്ലേ. ബാ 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 ബാ, എടുത്തിട്ട് വാ. ഇവിടം വരെ വരുള്ളോ? അത്രയേ ഉള്ളോ? ഇത്രയും കൊണ്ടുവന്നല്ലോ. ഇങ്ങോട്ടാ. എടുക്കാനൊന്നും വയ്യ. മാറ്. എന്തൊക്കെ പരിപാടിയാണോ?